Hi guys, ഇങ്ങനെയാണ് ചാനൽ എന്റെ പേരുണ്ട്, എന്റെ പേര് ചേക്കുടു കണ്ണാടൊക്കെ ഉണ്ട്, ചാച്ചുണ്ട്, ഡാൻസൊക്കെ ഉണ്ട്, ആംബുലൻസ് ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. Hi guys.
Hi guys, welcome back to our channel TwinTalkies. It's me Diya. It's me Liya. നമ്മൾ കൊറേ കാലായി നിങ്ങളെ നമ്മളും നിങ്ങളെ അല്ല നമ്മളെ നിങ്ങളും ഞങ്ങൾ നിങ്ങളും കണ്ടിട്ട് പറയുന്നു പറയാ
ഇങ്ങനെ പറഞ്ഞ ഞാനെന്താ പറയാനാ?
പറയുന്നെങ്കിലും അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ കൊറേ ആയി കണ്ടിട്ട്. അപ്പൊ കൊറേ ആൾക്കാർ കമന്റിലൂടെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷം, എന്താ വീഡിയോസ് ഒന്നും ഇടുന്നില്ല നോക്കിയപ്പോ അപ്പൊ നമുക്ക് ഒരുപാട് സന്തോഷായി. അങ്ങനെ നമ്മളെ കാണാനും കുറെ ആൾക്കാർ ഇരിക്കുന്നുണ്ടല്ലോ എന്നുള്ള അഹങ്കാരമൊന്നുമല്ല, എന്നാലും അങ്ങനെ ചോദിക്കുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷായി. അപ്പൊ വീഡിയോ ഇടാത്തതിന്റെ വേറെ ഒരു കാരണമൊന്നുമല്ല, പഠിക്കാനൊക്കെ ഉണ്ടേനും. അപ്പൊ ഇന്ന് ഡിസംബർ 15 ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അത് ആദ്യമേ പറയാം. ഇന്നത്തെ ഡേന്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു ബർത്ത്ഡേ വ്ലോഗാണ്.
നമ്മളെ ബർത്ത്ഡേ
അപ്പൊ നിങ്ങൾ വിചാരിക്കും, ആദ്യം തന്നെ വിചാരിക്കുന്നുണ്ടാവും ഞങ്ങളെ ബർത്ത്ഡേ ആയിരിക്കും.
ഞങ്ങളെ ബർത്ത്ഡേ ആണോന്ന്. ഞങ്ങളെ ബർത്ത്ഡേ അല്ല, ഞങ്ങളുടെ ചെറിയ ബ്രോന്റെ ബർത്ത്ഡേ ആണ്.
ഇവിടെ അല്ല, അത് കഴിഞ്ഞ് ഇന്ന് നമ്മുടെ ചെറിയ ബ്രോന്റെ ബർത്ത്ഡേ ആണ്, അല്ലൂസിന്റെ ബർത്ത്ഡേ ആണ്. അപ്പൊ ആക്ക് ഇന്ന് 3 വയസ്സാവാണ്. അപ്പൊ അതിന്റെ നമ്മളൊരു ചെറിയൊരു സെലിബ്രേഷനേ ഉള്ളൂ, കുറെ ആൾക്കാരൊന്നുമില്ല. നമ്മള് പിന്നെ ഉമ്മന്റെ അമ്മയും പിന്നെ ഓലോ അങ്ങനെ കുറെ ആൾക്കാരൊക്കെ ആയിട്ട് നമ്മളൊരു ചെറിയ സെലിബ്രേഷൻ ഉണ്ട്.
അപ്പൊ നമ്മൾ ആ ചെറിയ സെലിബ്രേഷൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോ നമുക്കതൊരു വലിയ സെലിബ്രേഷൻ ആണ്.
അപ്പൊ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക, വലിയ സെലിബ്രേഷൻ ആവും. അമ്മക്ക് എന്ത് സെലിബ്രേഷൻ അത് നിങ്ങൾ കാണുമ്പോഴാണ് ഞങ്ങൾക്ക് മൊത്തമായിട്ട് ഹാപ്പിനെസ് ആവാം. അപ്പൊ അത് നമ്മള് ഡെക്കറേറ്റ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ നമ്മള് ബാൽക്കണിയിലാണ് ഉള്ളത്. നമ്മളിനി താഴെ പോയിട്ട് ഡെക്കറേറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് നേരെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി പോവാം. അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ പറഞ്ഞു ബാക്കി.
ആദ്യമായിട്ടാണ് നിങ്ങൾ ഞങ്ങളെ വീഡിയോസ് ഒക്കെ കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പേ നമ്മൾ കുറച്ച് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ അതൊക്കെ ഒന്ന് പോയി ഞങ്ങളെ ലൈക്ക് ചെയ്തിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടൊക്കെ സപ്പോർട്ട് ചെയ്യുക.
പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എപ്പോഴും ഫസ്റ്റ് ഈ സബ്സ്ക്രൈബ് പറഞ്ഞോണ്ട് ചടപ്പിക്കാണ്, അതുകൊണ്ടാണ് ഇതിന്റെ മിഡിലിൽ വെച്ചിട്ട് നമ്മൾ പറഞ്ഞത്. അപ്പൊ നമുക്ക് നേരെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി താഴോട്ട് പോവാം.
ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് പോവാണ്. ബലൂണൊക്കെ കുറച്ചൊക്കെ വീർപ്പിച്ചിട്ടൊക്കെ വെച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ ഇതാ താഴെ
നമ്മള് താഴെയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് മൊത്തമായിട്ട് ഇപ്പൊ വീർപ്പിക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളെ കാറ്റ് പോകും.
പിന്നെ നാളെയാവും.
അപ്പൊ നമ്മള് കൊറേ നേരം എടുക്കും. അതുകൊണ്ട് നമ്മള് വേഗം വേഗം വീർപ്പിച്ച് വെച്ച് പിന്നെ എന്താണ് ഡെക്കറേഷൻ പേപ്പറൊക്കെ ഇങ്ങനെ കാക്കി വെച്ച്.
ബലൂൺസ് ഒക്കെ വീർപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഡെക്കറേഷൻ
പിന്നെ അല്ലൂസിനെ ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അല്ലൂസിനെ എന്താ ബർത്ത്ഡേ ആയിട്ട് ബർത്ത്ഡേ ബോയിനെ എന്താ കാണിക്കാത്തതെന്ന്. അല്ലൂസ് ഇവിടെ ഓടി കളിക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി കളിക്കുന്നുണ്ട്. ഇപ്പൊ ലേസ് കൊടുത്തതാണ് തിന്നാന്, അല്ലെങ്കിൽ ഇപ്പൊ എനിക്കത് ഇഷ്ടമാണ് ലേസ്. അപ്പൊ ഈ ബലൂണൊക്കെ വീർപ്പിച്ച കണ്ടിട്ടുണ്ടെങ്കിൽ ഓൻ വന്ന് ചവിട്ടി പൊട്ടിക്കുകയൊക്കെ ചെയ്യും. ഇപ്പൊ ഒന്ന് ചവിട്ടി പൊട്ടിച്ചിട്ട് പോയതാണ്. അപ്പൊ നമ്മൾ ഇനി വേഗം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. തുടങ്ങിക്കോ. ആദ്യം തന്നെ ഇതങ്ങോട്ട് ഒട്ടിക്കാം. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ മതിൽമേലെന്താ വരയും കുറിയൊക്കെ ഉണ്ട്, അതൊക്കെ അല്ലൂസിന്റെ കലാപരിപാടിയാണ്. അവന് സ്കെച്ച് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇങ്ങനെ വരച്ചിടുകയാണ്. അപ്പൊ നമുക്ക് ഇവിടെ ബലൂണൊക്കെ വെച്ച് വരുമ്പോ റെഡി ആവുമായിരിക്കും വിചാരിക്കുന്നേ.
പ്രതീക്ഷിക്കുന്നു.
ശരിക്കും happy birth ആ ഇനി ബലൂണൊക്കെ വെക്കാം.
ഫസ്റ്റത്തെ അത് ആദ്യം തന്നെ വെച്ച് ഇനി ബലൂണ് ഇങ്ങനത്തെ.
അപ്പൊ നമ്മളെ ഡെക്കറേഷൻസ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കുള്ള പരിപാടി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പൊ അതിനു മുമ്പ് നമ്മളെ വീട്ടില് നിങ്ങൾ കാണാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പൊ ഓലൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പൊ ആദ്യം നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പൊ ഇതാണ് നമ്മളെ ഉപ്പമ്മ, ഇത് നമ്മളെ ഉമ്മമ്മ, നമ്മള് സാർമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പൊ സാർമ്മനെ ഞങ്ങള് വീഡിയോ കണ്ടിട്ടുണ്ടാവും, പനഹൽവന്റെ അതില് സാർമ്മ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളെ മാമി. ഇത് മാമിയുടെ രണ്ട് കുട്ടികളാണ്, ഇർഫാനും ഇഹ്സാനും. അപ്പൊ ഇവരൊക്കെയാണ് നമ്മളെ ഈ ബർത്ത്ഡേ ഒരു കുഞ്ഞു ഫംഗ്ഷനിലേക്ക് വന്ന ആൾക്കാര്. പിന്നെ മാമനുണ്ട്. മാമന് ജോലിന്റെ കാര്യമായിട്ട് പുറത്തു പോയതാണ്. കേക്ക് കട്ട് ചെയ്തിട്ടൊക്കെ വരുന്നുണ്ടാവും, കുറച്ച് വൈകു പറഞ്ഞ്. അപ്പൊ നമുക്ക് ഇനി ഇതുവരെ ആയിട്ട് നമ്മളെ ബർത്ത്ഡേ ബോയിനെ കണ്ടിട്ടുണ്ടാവില്ല. ആളത് അവിടെ ഉണ്ട്.
അല്ലൂസോടെ ഇതാരെന്നാ?
ഇതാണ് നമ്മളെ ഉമ്മയുടെ ഉപ്പാനെ, നമ്മൾ കുഴപ്പമാണ് വിളിക്കുന്നത്. അപ്പൊ ഇവരൊക്കെയാണ് നമ്മളെ ബർത്ത്ഡേക്കുള്ള അതിഥികൾ എന്ന് പറയാം. അപ്പൊ ഇനി എന്താ പറയാ, ഇനി നമുക്ക് കേക്ക് കട്ട്.
അല്ലൂസ് ഹായ് പറ.
ഹായ്.
ഇന്നാരെ ബർത്ത്ഡേയാ? അല്ലൂസ് ഒരു പാട്ട് പാടിത്തരുമോ? ഏത് പാട്ടാ പാടുക? ആ ചുരുക്കി ചുരുക്കി ഒന്ന് പാടി കൊടുക്ക്.
ചുരുക്കി ചുരുക്കി
താരികി വള പല്ല
വാ. അവിടെ ഇരുന്നോ. ആ
കഴിപ്പ് എത്തുന്നി കഴിച്ച് നമ്മളെ കല്യാണം
ആ
ഇത് വേണ്ട,
ആ
മാസം 10-ാം തീയതി ആളൊക്കെ മമ്മൂട്ടി പപ്പാസ മമ്മൂട്ടി.
ആ
വേറെ പാട്ടുണ്ടോ?
ഈ കട്ടുറുമ്പിന്റെ പാട്ട് തരുമോ?
ഇപ്പൊ പറഞ്ഞ പാടൂല്ലേ? ആരെ ടീമായി?
അല്ലു, നീ ഗിഫ്റ്റ് ആരാ തന്നേ? ഈ തോക്ക് ആരാ തന്നത്? അല്ലുവിന് സർപ്രൈസ് ആരാ തന്നത്? ആരേലും തന്നതിപ്പോ? സത്ത് തന്നതാ?
ശരത്തെവിടെ?
Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
രസമുണ്ടോ?
രസമുണ്ടോ? അല്ല കൊടുക്ക്. ഉമ്മക്ക് വായോ. ഉമ്മക്ക് വായോ. കൈമ പിടിക്ക്, കൈമ പിടിക്ക്, കൈമ പിടിക്ക്. ഉമ്മക്ക് വായോ.
രസമുണ്ടോ?
അത് മേത്ത് കൊടുക്കാൻ.
നിന്റെ മേത്താക്കല്
അതാ നടക്കണ്ടേ.
നീ മേത്തക്കായില്ലേ?
അല്ല, ഉമ്മക്ക് കൊടുക്ക്, കേക്ക് മുറിച്ചിട്ട് കൊടുക്ക്. മുറുക്കി.
എനക്ക് പോല.
പോവല്ലേ?
ആ, എനക്ക് ഹലോ.
നുനുവിന്. ഇനി നമ്മള് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇവിടെ ഓപ്പൺ ചെയ്ത്
എന്താ?
ഇതാര് തന്നതാ?
ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
ലൈറ്റ് എത്തുന്ന.
ലൈറ്റ് എത്തുവോ? നോക്കാം. ലൈറ്റ് എത്തി, ലൈറ്റ് എത്തി.
ഗിഫ്റ്റ് അല്ലോ?
അല്ല,
ഗിഫ്റ്റ് ഒന്നുമല്ല.
ആ, ഇത് ഓണാക്കാം നമുക്ക്. ഇതിനെ എവിടെ ഓണാക്ക? ഇതിന് ഓണാക്കണ സ്വിച്ച് ഉണ്ടോ?
ഹലോ.
ഹലോ പറഞ്ഞു.
ഹലോ.
ഇനി അടുത്ത നമ്മള് ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പിലേക്ക് പോവാണ്. അപ്പൊ ഇന്ന് ഉമ്മമ്മന്റെ സ്പെഷ്യൽ ബീഫ് ബിരിയാണിയാണ്. അപ്പൊ അത് കോരി പ്ലേറ്റിലേക്കല്ല, പാത്രത്തിലേക്ക് ഇടുകയാണ്. അപ്പൊ അതിൻ്റെതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് വിചാരിച്ച്. നല്ലൊരു അടിപൊളി ബീഫ് ബിരിയാണി ഒക്കെ ഉണ്ട്. അല്ലൂസ് ബർത്ത്ഡേ സ്പെഷ്യൽ. ശർമ്മ എന്തെങ്കിലും പറയ്, പറഞ്ഞോളി.
സർമന്റെ വക അല്ലൂസിന് വലിയ ഗിഫ്റ്റ് ബിരിയാണി. അപ്പോൾ അതാ സാർമന്റെ സ്പെഷ്യൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ്റെ ഈ ഒരു കായ ഇതൊന്ന് വേറെ ആക്കി വെച്ചിട്ടുണ്ട്, ചോറും വേറെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഫുഡ് കഴിക്കുന്നത് നിങ്ങൾക്ക് ഇനി കാണാം.
അപ്പൊ അത് അമ്മമ്മന്റെ സ്പെഷ്യൽ ബിരിയാണിയാണ്, ബീഫ് ബിരിയാണിയാണ്. അപ്പൊ
നിങ്ങളതിന് ബീഫ് കഴിക്കോ?
നമ്മള് ബീഫ് അങ്ങനെ കഴിക്കുന്നില്ല, കുറച്ച് ഒരു കഷ്ണമൊക്കെ കൂട്ടുവോ.
കഴിക്കുന്നില്ല, അങ്ങനൊന്നുമില്ല,
അപ്പൊ
കിട്ടിയാ തിന്നും.
എന്ത്?
കുറച്ച് കുറച്ച് തിന്നോളൂ. ബീഫും കോഴിയൊക്കെ ഒരു പീസ് അങ്ങനെ തിന്നോളൂ. ഇപ്പൊ ഇർഫു നൂനും ഒക്കെ ഉണ്ട്, കോയപ്പുണ്ട്, എല്ലാരും കൂടി ഒരുമിച്ചാ തിന്നണേ.
എന്തൊക്കെ പറഞ്ഞു?
തിന്നേ തിന്നണ വീഡിയോ എടുക്കും അങ്ങനെ.
അപ്പൊ എല്ലാവർക്കും ഈ അല്ലൂസിന്റെ ബർത്ത്ഡേ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പതിവ് പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിലേക്ക് നമ്മളെ ഈ ഒരു ചെറിയൊരു Birthday celebration ഈ വ്ളോഗ് ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൂടെ ചൂസ് ചെയ്യുക. എന്നിട്ട് ഞങ്ങളുടെ ഈ TwinTalkies എന്ന ഫാമിലിയിലേക്ക് നിങ്ങൾ ഇൻക്ലൂഡ് ആവാം. അപ്പോൾ നെക്സ്റ്റ് ഒരു കിടു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരും. അതുവരേക്കും ബൈ ബൈ.
ബൈ.
ഒന്നുകൂടെ എടുത്തെറിയുന്നേ.
പൊട്ടടാ.
പൊട്ടിക്കണം.
ആ, പൊട്ടിക്കേ.
പൊട്ടിക്കേ.
യേ.
ഹലോ.